എല്ലാവർക്കും ക്രെഡിറ്റ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഓൾറെഡി ഒരു പേഴ്സണൽ ലോൺ ഉണ്ടെന്ന് കരുതുക. പക്ഷേ അപ്രതീക്ഷിതമായി കുറേ പണം ആവശ്യമായി വന്നു. നിലവിലുള്ള ലോണിന് മുകളിൽ ബാങ്ക് ഒരു ടോപ്പപ്പ് ഓഫർ ചെയ്താൽ എങ്ങനെയിരിക്കും? ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടോപ്പപ്പ് ലോണിന് പിറകിലുള്ള വസ്തുതകളെക്കുറിച്ചാണ്. ടോപ്പപ്പ് ലോൺ എടുക്കുന്നതാണോ അതോ മറ്റു വഴികൾ നോക്കുന്നതാണോ നല്ലത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം നമുക്ക് എന്താണ് ടോപ്പപ്പ് ലോൺ എന്ന് നോക്കാം. നിലവിലുള്ള ലോണിന് മുകളിൽ കുറച്ചുകൂടി പണം അനുവദിക്കുന്നതാണ് ടോപ്പപ്പ് ലോൺ. കാര്യങ്ങൾ സിമ്പിളാണ്. നമുക്ക് പുതിയൊരു ലോണിന് അപേക്ഷിക്കേണ്ട കാര്യമില്ല. നിലവിൽ ഒരു പേഴ്സണൽ ലോൺ കൃത്യമായി അടയ്ക്കുന്നതിനാൽ ബാങ്കിനും നിങ്ങളെക്കുറിച്ച് ടെൻഷനില്ല. കാരണം നല്ലൊരു റിലേഷൻ ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്. പേപ്പർ വർക്കില്ലാത്ത അതിവേഗ പ്രോസസ്സ്. ചുരുക്കത്തിൽ പണം അതിവേഗം കിട്ടും. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇ എം ഐ കൂടുന്നുവെന്ന് പറയുന്നത് തലവേദന കൂടുന്നുവെന്ന് പറയുന്നതിന് തുല്യമാണ്. എപ്പോഴാണോ ടോപ്പപ്പ് എടുക്കുന്നത്, അപ്പോൾ മുതൽ നിങ്ങളുടെ പ്രതിമാസ ഇ എം ഐ ഉയരുമെന്ന കാര്യം ഓർക്കണം. ഈ എക്സ്ട്രാ ലോഡ് നിങ്ങൾക്ക് താങ്ങാൻ കഴിയുമോ എന്ന് ആദ്യം പരിശോധിക്കണം. ഇത് നിങ്ങളുടെ മറ്റു ജീവിത ചെലവുകളെ ബാധിക്കുമോ എന്നും നോക്കണം. തീർന്നില്ല, ഇത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെയും ബാധിക്കും. കാരണം കൂടുതൽ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ എന്നത് ക്രെഡിറ്റ് സ്കോർ താഴേക്ക് പോകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ടോപ്പപ്പ് ലോണേ എടുക്കണ്ട എന്നാണോ? അല്ല, താഴെ പറയുന്ന സാഹചര്യങ്ങളിൽ ടോപ്പപ്പ് എടുക്കുന്നത് ഒരു പരിധിവരെ സ്മാർട്ട് മൂവാണെന്ന് പറയാം. മെഡിക്കൽ ആവശ്യങ്ങൾക്കോ വീട്ടിൽ പെട്ടെന്ന് വന്ന റിപ്പയറിങ്ങിനോ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി വന്ന അടിയന്തര ചെലവിനോ ബിസിനസ്സിൽ വന്ന ഒരു ചെറിയ പ്രതിസന്ധി മറികടക്കാനോ ഉപകരിക്കുമെങ്കിൽ ഒരു പരിധിവരെ ഇത് ശരിയാകും. പിന്നെ ടോപ്പപ്പ് ലോണിന് ബാങ്കുകൾ ചിലപ്പോൾ കുറഞ്ഞ പലിശ നിരക്കും കൂടിയ കാലയളവും ഓഫർ ചെയ്തേക്കും. പക്ഷേ ഓഫറുകളുടെ കാര്യത്തിൽ എപ്പോഴും ബാങ്കുമായി നെഗോഷിയേഷൻ ശ്രമിക്കണം. പറഞ്ഞു വരുന്നത്, ഒരു ടോപ്പപ്പ് ലോണിലേക്ക് എടുത്തു ചാടുന്നതിന് മുമ്പ് നിങ്ങൾ ചില ചോദ്യങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. ഗോൾഡ് ലോൺ എടുക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ? എഫ് ഡി, ഇൻഷുറൻസ് ലോണുകളോ ചെറിയൊരു ക്രെഡിറ്റ് ലൈനോ നിങ്ങളെ സഹായിക്കുമോ? അധിക ഇ എം ഐ അടയ്ക്കാൻ എനിക്ക് പറ്റുമോ? തീർച്ചയായും ഇവിടെയാണ് നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ വിദഗ്ധന്റെ സഹായം തേടേണ്ടത്. ഒരു ഫോൺ കോൾ ചിലപ്പോൾ നിങ്ങളുടെ ലക്ഷക്കണക്കിന് രൂപ സേവ് ചെയ്തേക്കും. അല്ലെങ്കിൽ സ്വയം കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബജറ്റും തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റിയുമാണ്. ഇന്നത്തെ എമർജൻസിയുടെ പേരിൽ നാളെ സങ്കടപ്പെടാൻ ഇടവരരുത്. പറഞ്ഞു വരുന്നത്, ചില സാഹചര്യങ്ങളിൽ ടോപ്പപ്പ് ലോൺ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായും മറ്റു ചില സമയത്ത് ശത്രുവായും മാറും. കാര്യങ്ങൾ ശരിയായി വിശകലനം ചെയ്തതിനു ശേഷം മാത്രം തീരുമാനമെടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.